Vagamon Pullikkanam tea estate മാനേജ്മെന്റിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾ പ്രതിഷേധിച്ച് കെപിഡബ്ല്യു യൂണിയൻ ഐഎൻടിയുസിയുടെ നേതൃത്വത്തിൽ എസ്റ്റേറ്റ് ഓഫീസ് പടിക്കൽ ധർണ നടത്തി. അഡ്വക്കേറ്റ് ജോയ് തോമസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ആ തോട്ടം നശിച്ചു പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകണം. അല്ലെങ്കിൽ വെട്ടിക്കുറയ്ക്കാനുള്ള ഒരധികാരവും ഈ മാനേജ്മെന്റിനില്ല. ഈ മാനേജ്മെന്റിന്റെ ഇതുപോലെയുള്ള കിരാതമായ നടപടികളെ INTUC, ഈ യൂണിയൻ ശക്തമായി എതിർക്കും.
എക്സ്ട്രാ കൊളുത്തിന് 1 കിലോയ്ക്ക് 5 രൂപ ആക്കുക, ഞായറാഴ്ച ജോലി ചെയ്യുന്നതിന് ഫീൽഡ് ഓഫീസർമാർക്ക് കൊടുക്കുന്നത് പോലെ സൂപ്പർവൈസർമാർക്കും തൊഴിലാളികൾക്കും ഡബിൾ ശമ്പളം നൽകുക, സൂപ്പർവൈസർമാരെ അനധികൃതമായി നിയമിക്കുന്നത് അവസാനിപ്പിക്കുക, എസ്റ്റേറ്റ് മാനേജ്മെന്റ് നീതി പാലിക്കുക, തൊഴിലാളി ലയങ്ങൾ വാസയോഗ്യമാക്കുക, എസ്റ്റേറ്റ് മാനേജ്മെന്റ് തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, എസ്റ്റേറ്റിലെ ആശുപത്രികളിൽ ഡോക്ടർമാരെ നിയമിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉയർത്തിയാണ് കെപിഡബ്ല്യു INTUC യൂണിയന്റെ നേതൃത്വത്തിൽ എസ്റ്റേറ്റ് ഓഫീസ് പടിക്കൽ ധർണ നടത്തിയത്. യൂണിയന്റെ നേതൃത്വത്തിൽ ഇന്ന് സൂചനാ സമരമാണ് നടത്തിയത്. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ മാനേജ്മെന്റ് പരിഗണിച്ചില്ല എങ്കിൽ തുടർന്നുള്ള നാളുകളിൽ ശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകാനാണ് യൂണിയന്റെ തീരുമാനവും. നിലവിൽ തോട്ടത്തിലെ തൊഴിലാളികൾ വളരെയധികം പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ശമ്പള വർധനവ് അടക്കമുള്ള കാര്യങ്ങളിൽ മാനേജ്മെന്റ് നിസ്സംഗത പാലിക്കുകയാണ്. ലയങ്ങളിൽ തൊഴിലാളികൾ യാതന അനുഭവിച്ചാണ് മുൻപോട്ട് പോകുന്നത്. ഇക്കാര്യങ്ങളെല്ലാം മാനേജ്മെന്റ് കണ്ടില്ല എന്ന് നടിക്കുകയാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നു. പി ആർ അയ്യപ്പൻ അധ്യക്ഷനായിരുന്നു. യൂണിയൻ ജനറൽ സെക്രട്ടറി ഷാജി പൈനാടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് സിദ്ദിഖ്, അജിത് ദിവാകരൻ, ജിഫി അഞ്ചാനി, ബിപിൻ ഇടിക്കൽ, ഷാൻ അരുവിപ്ലാക്കൽ, N Mahesh, M Shekhar, M Ganesan, P N Bhargavan, R Varghese, Soman, Shaiju, Shaji John എന്നിവർ സംസാരിച്ചു. Idukki vision news, Vagamon.